ഗുരുദേവനെ മറ്റു പലതുമാക്കാൻ ശ്രമിക്കുന്നത് പോലെ തന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന വിചിത്രമായ മറ്റൊരു പ്രത്യേകതയാണ് വിവേകാനന്ദ സ്വാമികളെ മാറ്റാൻ ശ്രമിക്കുന്നത്. അദ്ദേഹത്തെയും ഒരു ചുവന്ന കുറിയാണ്ടൊക്കെ തലയിൽ കെട്ടിച്ച് കവലയിലൊരു കൊച്ചു വീഡിയൊക്കെ കൊടുത്ത് നിർത്തുന്നതിലാ പലർക്കും താല്പര്യം. വിവേകാനന്ദ സ്വാമികൾ വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, then and then alone you are a Hindu, when the very name sends through you a galvanic shock of strength, then and then alone you are a Hindu. Hindu ആയിരിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച ആൾക്കാർ, ജനങ്ങളുടെ ഉള്ളിൽ ആ ഹൈന്ദവതയുടെ ബോധത്തെ നിറച്ചു നിർത്താൻ ആഗ്രഹിച്ചവർ തന്നെയാണത്. ഞാൻ കൂടുതൽ പറയുന്നത്. മൂന്നാമത്തെ വ്യത്യാസം, ഈ ആൾക്കാർ ആരും തന്നെ സംഘർഷത്തിലല്ല വിശ്വസിച്ചത്. ഞാൻ ഉദ്ദേശിക്കുന്നത്, ലോകത്ത് മാറ്റത്തിന് രണ്ട് മാർഗങ്ങളുണ്ട്. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് തീരുമാനിക്കുന്ന ഓരോരുത്തരുടെ പശ്ചാത്തലത്തിലാണ്. ഒരു വിഭാഗം ആൾക്കാർ ഉറച്ചു വിശ്വസിക്കുന്നത് മാറ്റത്തിന് സംഘർഷമാണ് മാർഗം, മാറ്റത്തിന്റെ മാർഗം സംഘർഷത്തിലൂടെ. നിങ്ങൾക്ക് ഏറ്റവും പരിചിതമായ മാർഗം, അല്ല കേട്ടുകേൾവിയുള്ള മാർഗമാണ് വർഗ സംഘർഷത്തിന്റെ മാർഗം. ഇവിടെ ഉള്ളവനും ഇല്ലാത്തവനും ഉണ്ട്. അവർ തമ്മിൽ സമരം ചെയ്യുക, ഇല്ലാത്തവൻ ഉള്ളവന്റെ തല വെട്ടിക്കളയുക, അതിലൂടെ ചോരയൊഴുകുക, ഒഴുകിപ്പരക്കുന്ന ചോരയിലൂടെ നീന്തിത്തുടിച്ചെത്താവുന്ന ഒരു വലിയ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള സ്വപ്നം കാണുന്ന പലരുമുണ്ട്. അവരവരുടെ പശ്ചാത്തലത്തിൽ ഇരുന്നു കൊണ്ട് പാവം ഗുരുദേവനെയും ഈ യുദ്ധത്തിൽ പങ്കാളികളാക്കാൻ ശ്രമിക്കുന്നവരുണ്ട് നമ്മുടെ നാട്ടിൽ. വിവേകാനന്ദ സ്വാമികളെയും ഈ യുദ്ധത്തിൽ, ഈ ചോര നീന്താനുള്ള യുദ്ധത്തിൽ പങ്കാളികളാക്കുന്നവരുണ്ട്. അവരൊക്കെ വിളിച്ചില്ല എന്നേ ഉള്ളൂ, സത്യത്തിൽ പറഞ്ഞത് അത് തന്നെയാണ്. ഏത് ഗുരുദേവനൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഇൻകുലാബ് സിന്ദാബാദിന് തുല്യമാണ് എന്ന് പറയാൻ ശ്രമിക്കുന്നവരുണ്ട്. അവരെ കുറിച്ചാണ് അന്ന് അഴീക്കോട് സാറ് പറഞ്ഞത്, സ്വന്തം ഇടുങ്ങിയ മനസ്സിന്റെ പരിധിക്ക് ഉള്ളിലേക്ക് ഗുരുദേവനെ ചുരുക്കുന്നു എന്ന്. ഇതാണ് അഴീക്കോട് സാർ അന്ന് പറഞ്ഞു. അന്ന് എന്ന അടിവരയിട്ട് മനസ്സിലാക്കണം, അന്ന് പറഞ്ഞു.